ലോകത്തിലെ ഏറ്റവും മികച്ച രഹസ്യാന്വേഷണ ഏജൻസി ഏതാണ്? അമേരിക്കയുടെ സി ഐ എ ആണോ അതോ റഷ്യയുടെ ചാര സംഘടനയാണോ? കെ ജി ബി ഇപ്പോഴേ ഇല്ല, ഇപ്പോഴില്ല. അതിന്റെ പുതിയ രൂപമാണ് റഷ്യയുടെ ചാര സംഘടന എന്ന് പറയുന്നത്, ഫോറിൻ ഇന്റലിജൻസ് സർവീസ്, അതായത് എഫ് ഐ എ എസ്. അതാണ് റഷ്യ പ്രധാനമായിട്ടും ഇപ്പോൾ റഷ്യയുടെ ഒരു ഏജൻസി ആയിട്ട് നമുക്കറിയാവുന്നത്. കെ ജി ബി ഇപ്പോഴും ആക്റ്റീവ് ആണെന്നൊക്കെയുള്ള കോൺഫറ കോൺസ്പറൻസി തിയറീസ് ഒക്കെ ഉണ്ട്. അത് വേറെ കാര്യം. അമേരിക്കയുടെ ഒരുപാട്, അതായത് പത്ത് പതിനെട്ട് ഏജൻസികൾ അവർക്കുണ്ട്. അതിൽ പോപ്പുലർ ആയിട്ടുള്ള ഒരു ഏജൻസിയാണ് സി ഐ എ എന്ന് പറയുന്നത്. ഈ അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസികളാണ് ഡീപ് സ്റ്റേറ്റുമായിട്ട് വളരെയധികം കണക്റ്റഡ് ആയിട്ടുള്ളത്. അമേരിക്കയുടേത് അതാണ്. I S I ആണ് പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ ഏജൻസി. ചൈനയ്ക്കുമുണ്ട് അവരുടേതായിട്ടുള്ള രഹസ്യാന്വേഷണ ഏജൻസികൾ. അപ്പോ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒരു വാർത്ത, രണ്ട് മൂന്ന് ദിവസമല്ല, ഒരാഴ്ച ഒരാഴ്ച ഒന്ന് രണ്ടാഴ്ചയായിട്ട് ഒരു വാർത്തയൊക്കെ പ്രചരിക്കുന്നുണ്ട്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വധിക്കാനായിട്ടുള്ള ഒരു ഗൂഢാലോചന നടന്നുവെന്നും റഷ്യയുടെയും ചൈനയുടെയും ഉൾപ്പെടെ ഇന്റലിജൻസ് ഏജൻസികൾ അതിലിടപെട്ടത് കൊണ്ട് ആ ശ്രമത്തെ തടയാൻ കഴിഞ്ഞു എന്നൊക്കെയുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെയാണ് കൂടുതലും നമുക്ക് നമ്മൾ കേൾക്കുന്നതും അങ്ങനെയാണ് പ്രചരിപ്പിക്കുന്നത്. പല രീതിയിൽ ചൈനയിൽ വെച്ച് മോദി ആക്ര മോദിയെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നവരുണ്ട്. മലേഷ്യയുടെ തലസ്ഥാനമായ കോലാലംപൂരിൽ വച്ച് ആസിയാൻ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പങ്കെടുക്കുകയാണെങ്കിൽ അവിടെ വെച്ച് അദ്ദേഹത്തെ വധിക്കാനുള്ള ശ്രമം ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ലക്ഷ്യമിട്ട് ചില അജ്ഞാത ശക്തികൾ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോ ഇതിനകത്ത് കുറച്ചേറെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാമത്തത്, ബംഗ്ലാദേശിലെ ധാക്കയിൽ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. റഷ്യൻ ഇന്റലിജൻസ് ഏജൻസികൾ അത്തരത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ലക്ഷ്യമിട്ട് വന്ന ഒരു ഏജന്റിനെ അവിടെ വച്ച് വകവരുത്തി എന്നൊക്കെ പറയപ്പെടുന്നുമുണ്ട്. നമ്മൾ കേട്ട കാര്യങ്ങളൊക്കെയാണിത്. ഈ ഏജന്റ് അമേരിക്കൻ കണക്ഷൻ ഉള്ള ആളാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന സി ഐ എയുടെ ആളാണ്, അതല്ല നമ്മുടെ ഡീപ് സ്റ്റേറ്റിന്റെ ആളാണ് എന്നൊക്കെ പറഞ്ഞു. ഇതെല്ലാം കോൺസ്പറൻസി തിയറീസ് ആണ്. ഇതൊന്നും ഇതൊന്നും തന്നെ ഒരു ഒരർത്ഥത്തിലും ഇത് ശരിയാണ് എന്നൊരഭിപ്രായം നമുക്കില്ല. ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നില്ല, ഗൂഢാലോചന സിദ്ധാന്തങ്ങളാണ്. നമുക്ക് യാതൊരു എവിഡൻസ് നമ്മുടെ കയ്യിലില്ല. ദേശീയ മാധ്യമങ്ങൾ, ഓർഗനൈസർ പോലെയൊരു പോലെയുള്ള മാധ്യമങ്ങൾ, അതുപോലെ ചില ഓൺലൈൻ, അതായത് ഈ പിന്നെ നാഷണൽ ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ ഇത്തരത്തിലൊരു വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മുഖ്യധാര മാധ്യമങ്ങളാരും ഇത് വലിയ പ്രാധാന്യം കൊടുത്തിട്ടില്ല. നരേന്ദ്രമോദി ആയതുകൊണ്ടാണോ എന്നാണ് സംശയം. അതിന്റെ കാരണം എന്ന് പറയുന്നത്, മുഖ്യധാരാ മാധ്യമങ്ങൾ ഇത്തരം ഒരു വാർത്ത കൊടുക്കുമ്പോൾ സ്വാഭാവികമായും അത് അത്രത്തോളം കൃത്യമായിട്ടുള്ള ഡേറ്റകൾ അല്ലെങ്കിൽ എവിഡൻസുകളൊക്കെ വേണം എന്നാണ് അവർ ചിന്തിക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ ഒഫീഷ്യൽസ് പ്രോപ്പർലി ഈ വിഷയത്തെക്കുറിച്ച് ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല, അതായത് അഡ്രസ്സ് ചെയ്തിട്ടില്ല. നമ്മുടെ കയ്യിൽ കൃത്യമായ എവിഡൻസുകളൊന്നുമില്ല. ഈ വാർത്ത എവിടെ നിന്ന് വന്നു എന്ന് പോലും നമുക്കറിയില്ല. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജീവൻ എടുക്കണമെന്നാഗ്രഹിക്കുന്ന ഒരുപാട് രാജ്യങ്ങളും മനുഷ്യന്മാരുമൊക്കെ ലോകത്തുണ്ടാകാം. നരേന്ദ്രമോദി എന്ന് പറയുന്ന മനുഷ്യൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് വന്നതിന് ശേഷം കഴിഞ്ഞ പത്ത് പതിനൊന്ന് വർഷം കൊണ്ട് ഇന്ത്യ കൈവരിച്ച പുരോഗതി ലോകത്ത് ഏതൊരു രാജ്യവും ഏതൊരു ഭരണാധികാരിയും അസൂയയോടെ മാത്രം നോക്കിക്കാണുന്ന ഒന്നാണ്. ഇപ്പോഴാണ് ഒരാളെ വകവരുത്താൻ ആഗ്രഹിക്കുന്നത്. വേറൊരു രീതിയിലും അയാളെ നമുക്ക് തടയാൻ കഴിയില്ല. അയാളുടെ കഴിവുകളെ, അയാളുടെ നേട്ടങ്ങളെ ഒരു രീതിയിലും നമുക്ക് അയാളെ തടയാൻ കഴിയില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ, നമുക്ക് അയാൾ ഒരു ഭീഷണിയാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മുമ്പിലുള്ള മാർഗം അയാളെ കൊല്ലുക എന്നതാണ്. ആ ഈ നമ്മൾ എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മളെയല്ല, ഈ ഉത്തരം ഉദ്ദേശമുള്ള ദുരുദ്ദേ ദുരുദ്ദേശമുള്ള ആൾക്കാരെ സൂചിപ്പിച്ച് പറഞ്ഞതാണ്. അപ്പോൾ ഇന്ത്യ തകർക്കാനായിട്ട് പല രീതിയിൽ പല ശക്തികൾ ശ്രമിച്ചു, രക്ഷയില്ല. നരേന്ദ്രമോദിയെ തകർക്കാനായിട്ട് പല രീതിയിൽ ശ്രമിച്ചു, തിരഞ്ഞെടുപ്പിനെ വരെ അട്ടിമറിക്കാനായിട്ട് ശ്രമിച്ചു, നടക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ജീവൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന പല ശക്തികളും ലോകത്തുണ്ട്. പാകിസ്ഥാനിലെ ഭീകരവാദികളുടെ ഒക്കെ സ്വപ്നമാണ് അത്. അവർ ഏറ്റവും കൂടുതൽ കാണുന്ന സ്വപ്നമായിരിക്കും നരേന്ദ്രമോദി ഒന്ന് ഇല്ലാതായി കിട്ടണം എന്നുള്ളത്. കാരണം ഭയമാണ്, അടിസ്ഥാനപരമായിട്ട് നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തിയോടുള്ള ഭയമാണ്. രണ്ടാമത്, മോദിയുടെ കീഴിൽ ഇന്ത്യ ഓരോ ദിവസം കഴിയും തോറും ഭയങ്കര പവർഫുൾ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളൊരാശങ്കയാണ്. അപ്പോ ഇത് ഇന്ത്യ വളരുന്നു, ശക്തമാകുന്നു, എക്കണോമിക്കലി ഗ്രോ ചെയ്യുന്നു, സ്വയം പര്യാപ്തത കൈവരിക്കുന്നു, ഇന്ത്യ പവർഫുൾ ആണ് എന്ന് കരുതുന്ന പല രാജ്യങ്ങളുമുണ്ട്. അതിൽ നമ്മുടെ സുഹൃത്ത് രാജ്യങ്ങൾ പോലും ഉണ്ടാവാം. അപ്പോ ഇന്ത്യ ഒരു വൻ ശക്തിയായി മാറുന്നതിൽ എല്ലാവർക്കും കണ്ണുകടിയും കാണും, സ്വാഭാവികമാണ്. കാരണം ഒരു പുതിയ ശക്തിയെ ഉൾക്കൊള്ളാൻ എപ്പോഴും നിലവിലെ വലിയ ശക്തികൾക്ക് മടിയാണ്. ഉദാഹരണത്തിന് അമേരിക്കയുടെ കാര്യം തന്നെ എടുക്കാം. അവരെ ചൈനയുടെ വളർച്ചയെ ഭയപ്പെടുന്നു. എന്തുകൊണ്ടാണ്? ഒരു വെറുമൊരു ശക്തിയായിട്ട് അധികാരം അല്ലെങ്കിൽ പവർ പവർ ഷെയർ ചെയ്യാൻ അവർക്ക് ആഗ്രഹമില്ല. ഒരു മൾട്ടി പോളാർ വേൾഡിനെയൊക്കെ അമേരിക്ക ഭയപ്പെടുന്നത് അതുകൊണ്ടാണ്. അമേരിക്കയ്ക്ക് ഒറ്റയ്ക്ക് വേണം എല്ലാം. അപ്പോൾ ചൈനയുടെ വളർച്ചയെ അവർ ഭയപ്പെടും, റഷ്യയുടെ വളർച്ചയെ ഭയപ്പെടും, ഇന്ത്യയുടെ വളർച്ചയെ ഭയപ്പെടും. ഇനി ചൈനയാണെങ്കിലോ, ചൈനയും ഇന്ത്യയും റഷ്യയും ഒരു വളർച്ചയെ ഭയപ്പെടുന്നുണ്ട്. റഷ്യയും ചിലപ്പോൾ റഷ്യയ്ക്ക് മുകളിൽ ഇന്ത്യയും ചൈനയും പോകുന്നതിനെ ഭയപ്പെടുന്നുണ്ടാകാം. ഒരു രാജ്യങ്ങളും അവർക്ക് മുകളിൽ വേറെ ആര് പോകണമെന്ന് ആഗ്രഹിക്കില്ല.
നമുക്ക് മാത്രമാണ് നമ്മുടെ രാജ്യം ശക്തമാകണമെന്നും ബാക്കിയുള്ള രാജ്യങ്ങളും ചിന്തിക്കുന്നത്. അവരുടെ രാജ്യം ശക്തമാകണമെന്നാണ്. അല്ലാതെ റഷ്യൻ പ്രസിഡന്റ് പുടിനും റഷ്യൻ ഭരണകൂടവും ഇന്ത്യ ഞങ്ങളെക്കാൾ ശക്തമായി ശക്തമായിട്ട് ലോകം ഭരിക്കുന്ന ഞങ്ങൾക്ക് അത് ഞങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹം അങ്ങനെയൊന്നും കാണില്ല. ചൈനീസ് പ്രസിഡന്റും അങ്ങനെ ആഗ്രഹിക്കില്ല. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഒട്ടും ആഗ്രഹിക്കില്ല. നമ്മുടെ അടുത്ത് കിടക്കുന്ന ഭൂട്ടാൻ അല്ലെങ്കിൽ നമ്മുടെ നേപ്പാളും ശ്രീലങ്കയും ബംഗ്ലാദേശും പോലും ഇന്ത്യ ഭയങ്കരമായി പവർഫുൾ ആകണം എന്നൊരാഗ്രഹം അവരുടെ മനസ്സിലുണ്ടാകില്ല. ഇന്ത്യ കൂടുതൽ പവർഫുൾ ആകുമ്പോൾ കൂടുതൽ നമ്മളോട് വിധേയത്വം കാണിക്കേണ്ടി വരുമോ എന്നുള്ള ഭയം അവർക്കുണ്ടാകും. അപ്പോ ഇത് ഒരു വസ്തുതയാണ്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഇന്നത്തെ ഈ വളർച്ചയ്ക്ക് പ്രധാന കാരണം നമ്മുടെ നരേന്ദ്രമോദി തന്നെയാണ്. അതിൽ ആർക്കും ഒരു തർക്കവും ഉണ്ടാകില്ല. അദ്ദേഹത്തിന്റെ ഒരു എഫർട്ട്, അദ്ദേഹത്തിന്റെ ഒരു ടാലന്റ്, അദ്ദേഹത്തിന്റെ കഴിവ് അത് ഇന്ത്യയെ ഇത്രയും പവർ പവർഫുള്ളാക്കി മാറ്റിയിട്ടുണ്ട്. രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷവും പിന്നീട് ഇന്ത്യയിൽ ഭൂരിപക്ഷമുള്ള ഒരു പവർഫുൾ ഗവൺമെന്റ് വന്നിട്ടില്ല. ഇപ്പോ അടൽ ബിഹാരി വാജ്പേയി ഒരു പവർഫുൾ ലീഡർ ആയിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന്റെ ഗവൺമെന്റ് ഒരു കൂട്ടുകക്ഷി സർക്കാർ ആയതുകൊണ്ട് അത്രയും പവർഫുൾ ആയിരുന്നില്ല. അത് മൻമോഹൻ സിംഗിന്റെ കാലത്താണെങ്കിലും നരസിംഹറാവുവിന്റെ കാലത്താണെങ്കിലും ഒരു പവർഫുൾ ഒന്നും ആയിരുന്നില്ല. ഭരണ ഭരണകൂടങ്ങളൊന്നും അത്ര പവർഫുൾ ഒന്നും ആയിരുന്നില്ല. അതുകൊണ്ട് വിദേശ ശക്തികൾക്ക് ഇന്ത്യൻ പൊളിറ്റിക്സിനകത്ത് കയറി കളിക്കാൻ ഒരുപാട് ചെറിയ വഴികളുണ്ടായിരുന്നു. ചെറിയ ചെറിയ പാർട്ടികളെയും നേതാക്കളെയും ഒക്കെ ഈ പണം കൊടുത്ത് പോക്കറ്റിലാക്കി പൈസ എറിഞ്ഞും അട്ടിമറി നടത്തിയും ഒക്കെ അവർക്ക് കഴിയാമായിരുന്നു. നരേന്ദ്രമോദി വന്നതിന് ശേഷം ഉണ്ടായ വലിയൊരു മാറ്റം അതാണ്. രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും മോദിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ കൂട്ടുകക്ഷി സർക്കാർ ആണെങ്കിലും ആ കഴിഞ്ഞ പത്ത് വർഷത്തിൽ മോദി സർക്കാർ ഉണ്ടാക്കിയെടുത്ത ഒരു സ്ട്രെങ്ത്, ആ സ്ട്രെങ്ത് ഉണ്ട് ആ ഒരു political പാർട്ടിക്ക് ആണെങ്കിലും അവരുടെ ഭരണ സംവിധാനത്തിലാണെങ്കിലും അത് ഭയങ്കര പവർ പവർഫുള്ളാണ്. അതുകൊണ്ട് നിതീഷ് കുമാറോ അല്ലെങ്കിൽ ചന്ദ്രബാബു നായിഡുവോ എന്ന് എന്തെങ്കിലും വിചാരിച്ചാൽ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. എൻ ഡി എ ഗവൺമെന്റിനെ എൻ ഡി എ ഗവൺമെന്റ് അപ്പോൾ തന്നെ പകരം ആൾക്കാരെ റെഡിയാക്കി നിർത്തിയിരിക്കുകയാണ്. എൻ ഡി എയുടെ ഭാഗമായിട്ട് മന്ത്രിസഭയിൽ എത്താനായിട്ട് അത്രയും കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള ഒരു വർക്ക് ഇതിന്റെ പുറകിലുണ്ട്. അതുകൊണ്ട് ഇന്ത്യയെ തകർക്കാൻ കഴിയില്ല. അപ്പൊ പിന്നെ മോദിയെ തകർക്കാം എന്നൊക്കെ നമ്മുടെ ശത്രുക്കൾ ചിന്തിക്കും. അത് തീർച്ചയായിട്ടും അന്താരാഷ്ട്ര വേദികൾ അവർ അതിന് ഉപയോഗപ്പെടുത്തും. ഇപ്പോഴും തെളിയിക്കാൻ തെളിയിക്കപ്പെടാനാകാത്ത ഒരുപാട് നമ്മുടെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളുടെ മരണങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ ആണെങ്കിലും ഹോമി ജെ ബാബയുടെ ആണെങ്കിലും അങ്ങനെ ഒരുപാട് കേസുകൾ. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് മോദിജിയുടെ സേഫ്റ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷെ അത് ഈ പറയുന്നത് പോലെ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് മുകളിൽ പോയി ചൈനയുടെയോ റഷ്യയുടെയോ ഏജൻസികൾ വന്ന് നരേന്ദ്രമോദിയെ രക്ഷിച്ചങ്ങ് വലിയ സംഭവമായി എന്നുള്ള രീതിയിലുള്ള പ്രചാരണങ്ങളൊക്കെ അടിസ്ഥാനരഹിതമാണ്. കാരണം നരേന്ദ്രമോദിയുടെ ജീവന്റെ വാല്യൂ എന്താണ് എന്നുള്ളത് നമ്മുടെ ഏജൻസികൾക്ക് നന്നായിട്ടറിയാം. ഈ രാജ്യത്തിന്റെ ഭാവിയെ കൂടി ആശ്രയിക്കുന്ന കാര്യമാണത്. അപ്പോ അദ്ദേഹത്തിന്റെ ദേഹത്ത് ഒരു പോറൽ പോലും വീഴാതെ കഴിഞ്ഞ ഒരു പത്ത് പതിനൊന്ന് വർഷം നമ്മുടെ ഇന്റലിജൻസ് ഏജൻസികൾക്ക് അദ്ദേഹത്തെ സംരക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ നരേന്ദ്രമോദി എത്രയോ വിദേശ രാജ്യങ്ങളിൽ പര്യടനം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം പോകാത്ത രാജ്യങ്ങൾ വളരെ കുറവാണ്. എത്രയോ അന്താരാഷ്ട്ര വേദികളിൽ അദ്ദേഹം പോയിട്ടുണ്ട്. അവിടെയൊക്കെ പോകുമ്പോൾ ഇത്തരമൊരു അപകട സാധ്യതയുണ്ട്. പക്ഷേ അവിടെയൊന്നും അവിടെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ അദ്ദേഹത്തെ സുരക്ഷിതമായി കൊണ്ടുവരാൻ നമ്മുടെ റോ പോലുള്ള ഏജൻസികൾക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയും അവരത് ചെയ്യും. മലേഷ്യയിൽ അദ്ദേഹം പോകാത്തത് ജീവൻ ഭയന്നിട്ടാണ് ഞാൻ വരു അങ്ങനെയാണ് എന്ന് ഞാൻ കരുതുന്നില്ല. അതിന്റെ ജിയോ പൊളിറ്റിക്സ് വേറെ പല കാരണങ്ങളുമുണ്ട്. ആസിയാൻ ഉച്ചകോടിയിലെ അമേരിക്കയുടെ സാന്നിധ്യം ഉൾപ്പെടെ ഒരുപാട് കാര്യങ്ങൾ അതിന്റെ പുറകിലുണ്ടാകും. അതുകൊണ്ടാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ ജീവൻ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് റോ ഉൾപ്പെടെയുള്ള നമ്മുടെ ഏജൻസികൾക്കും നമ്മുടെ സൈന്യത്തിനും നമ്മുടെ മറ്റ് എസ് പി ജി പോലുള്ള വിങ്ങുകൾക്കും നന്നായിട്ടറിയാം.